ഷാരിമ രാജൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷാരിമ, അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇനി ഏതാനും നിമിഷങ്ങളേ ഉള്ളൂ അന്തിമ ഫലം പുറത്തു വരാൻ. ഈ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത്, അതോടൊപ്പം തന്നെ അവിടെ കല്യാശ്ശേരി ബ്ലോക്കിന് കീഴിലെ പഞ്ചായത്തുകളൊന്നും തന്നെ മാറ്റമൊന്നും നേരത്തെ സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നേരത്തെ ഷാരിമ വിവരങ്ങൾ നൽകിയത്. അന്തിമ ഫലം പുറത്തു വന്നോ അവിടെ നിന്നുള്ളത്?
അന്തിമ ഫലം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് അർജുൻ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെയാണ് ഇത്തവണയും ഭരണം നിലനിർത്തുന്നത്. ചെറുതാഴം പഞ്ചായത്തിൽ പത്തൊൻപതിൽ പത്തൊൻപത് വാർഡും എൽ ഡി എഫ് പിടിച്ചെടുത്തിട്ടുണ്ട്. അതോടൊപ്പം കണ്ണപുരത്ത് കണ്ണപുരത്ത് മുഴുവൻ വാർഡുകളും എൽ ഡി എഫ് പിടിച്ചെടുത്തു. അതായത് ആറ് സ്ഥാനാർത്ഥികൾ നേരത്തെ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്ന ഒരു പഞ്ചായത്തായിരുന്നു കണ്ണപുരം എന്ന് പറയുന്നത്. ഈ വോട്ട് എണ്ണി കഴിയുമ്പോൾ കണ്ണപുരം പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളും എൽ ഡി എഫ്. അപ്പൊ കണ്ണപുരം ചുവന്നു എന്ന് തന്നെ പറയാം. അതോടൊപ്പം ചെറുകുന്ന് ചെറുകുന്ന് പഞ്ചായത്തിലെ മത്സരം എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു മത്സരമായിരുന്നു. കാരണം എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ L D F C P M നേതാവ് കൂടിയായ കെ മോഹനെതിരെ വിമത സ്ഥാനാർത്ഥി മത്സരരംഗത്തേക്ക് വരുന്നു. അന്ന് എല്ലാവരും ഉറ്റുനോക്കിയൊരു മത്സരം കൂടിയായിരുന്നു ചെറുകുന്ന് പഞ്ചായത്തിലേത്. എന്നാൽ ഈ വിമത സ്ഥാനാർത്ഥി വെറും പന്ത്രണ്ട് വോട്ടുകൾ മാത്രമേ വിമത സ്ഥാനാർത്ഥിക്ക് ലഭിച്ചുള്ളൂ. ഏകദേശം തൊണ്ണൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് K Mohanan L D F സ്ഥാനാർത്ഥിയാണ് ചെറുകുന്ന് പഞ്ചായത്തിലെ വാർഡിൽ രണ്ടാം വാർഡിൽ ചെറുകുന്ന് പഞ്ചായത്തിൽ വിജയിച്ചത്. അപ്പൊ ചെറുകുന്ന് പഞ്ചായത്ത് എൽ ഡി എഫിന് തന്നെയാണ് ഇപ്രാവശ്യവും. അതോടൊപ്പം തന്നെ രണ്ട് സീറ്റിൽ യു ഡി എഫ് വിജയിച്ചിട്ടുണ്ടായിരുന്നു. അത് നേരത്തെ ഉണ്ടായിരുന്ന ഒരു സീറ്റ് നിലനിർത്തുകയും ഒരു സീറ്റ് പിടിച്ചെടുക്കുകയുമാണ് ചെറുകുന്ന് പഞ്ചായത്തിന്റെ കാര്യങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ. ചെറുകുന്ന് പഞ്ചായത്ത് ഒരുപാട് ഈ മത്സരം, ഈ വോട്ടെടുപ്പ് നടക്കുന്ന സമയത്തന്നല്ല, അതിനു മുൻപേ തന്നെ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഏറെ ചർച്ചയായ ഒരു പഞ്ചായത്ത് കൂടിയായിരുന്നു. ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ ഇടതുപക്ഷ വിമതൻ മത്സരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പാർട്ടിയിൽ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വന്നത്, പിന്നീട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു, വ്യക്തിപരമായ ആരോപണങ്ങൾ നടത്തുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെറുകുന്ന് പഞ്ചായത്തിൽ ഉണ്ടായിരുന്നു. എന്തായാലും റിസൾട്ട് വന്നപ്പോൾ വിമതന ജയിക്കാനായില്ല എന്ന് മാത്രമല്ല, വെറും പന്ത്രണ്ട് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഏഴോം പഞ്ചായത്ത് ഏഴോം പഞ്ചായത്തിന്റെ കാര്യം വോട്ടെടുപ്പ് ദിനത്തിലൊക്കെ ഏറെ ചർച്ചയായ വിവാദമായ ഒരു പഞ്ചായത്തായിരുന്നു. കാരണം ഏഴോം പഞ്ചായത്തില് കഴിഞ്ഞ തവണ പതിനാല് വാർഡുകളാണ് നടന്നത്. പതിനാല് വാർഡുകളിലും എൽ ഡി എഫിന് തന്നെയായിരുന്നു വിജയം. ഇപ്രാവശ്യം ഒരു വാർഡ് കൂടിയിട്ടുണ്ടായിരുന്നു, പതിനഞ്ച് വാർഡുകൾ. എന്നാൽ ഇത്തവണ U D F U D എഫിന് ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് വോട്ടെടുപ്പ് ദിനത്തിൽ ഏഴോ മൂല പിന്നെ ഒന്നാം പോളിംഗ് ബൂത്ത് ഒന്നാം ഒന്നാം പോളിംഗ് ബൂത്തില് വലിയൊരു പ്രശ്നം നടക്കുകയുണ്ടായി. അതായത് യു ഡി എഫ് പോളിംഗ് ബൂത്തിലേക്ക് സംഘർഷം ഉണ്ടാവുകയും യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഉൾപ്പെടെ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ യു ഡി എഫ് സ്ഥാനാർത്ഥി വാർഡിൽ ജയിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അപ്പോ ഏഴോം പഞ്ചായത്തിന്റെ എല്ലാ വാർഡുകളും എന്നുള്ളത് എൽ ഡി എഫിന് നഷ്ടപ്പെട്ടു. ഒരു ഒരു വാർഡിൽ യു ഡി എഫ് ജയിച്ചിരിക്കുകയാണ്. മുഹമ്മദ് കുഞ്ഞി, പി കെ മുഹമ്മദ് കുഞ്ഞിയാണ് ആ വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ കഴിഞ്ഞ ദിവസം ഏറെ ചർച്ചയായ ഈ ഒരു അക്രമം, അതായത് ഇന്നലെ വരെയൊക്കെ ഈ ഒരു അക്രമത്തിന് പ്രതിഷേധിച്ചുകൊണ്ട് യു ഡി എഫിന്റെ വലിയൊരു പ്രതിഷേധ പ്രകടനം മാർച്ചും ഒക്കെ അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോ അതിൽ ആ അതിനുശേഷം ഈ വോട്ടെണ്ണലിന്റെ റിസൾട്ട് വരുമ്പോൾ മുഹമ്മദ് കുഞ്ഞി യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിച്ചു എന്നുള്ളതാണ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം. അട്ടിമറി വിജയം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എൽ ഡി എഫിന്റെ ഒരു വലിയൊരു ചുവന്ന കോട്ട തന്നെയായിരുന്നു ഈ ഏഴോ മൂല എന്ന് പറയുന്ന വാർഡ്. അത് യു ഡി എഫ് സ്ഥാനാർത്ഥി പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ മാടായിയും മാട്ടൂലിന്റെയും കാര്യം അത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. യു ഡി എഫിന്റെ ഒരു കോട്ട തന്നെയാണ് മാടായിയും മാട്ടൂലും. മാട്ടൂലിൽ ഇത്തവണ എസ് ഡി പി ഐക്ക് മൂന്ന് സീറ്റുകൾ ഉണ്ടായിരുന്നു. ആ മൂന്ന് സീറ്റിലും എസ് ഡി പി ഐക്ക് കിട്ടിയില്ല എന്ന് മാത്രമല്ല, എല്ലാ വാർഡിലും മാടായിക്ക് വിജ യു ഡി എഫിന് വിജയം ഉണ്ടായി എന്നുള്ളതാണ്. മാട്ടൂരിലെ എല്ലാ സീറ്റിലും യു ഡി എഫ് വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു എന്നുള്ളതാണ്. അവരുടെ ഒരു പ്രകടനവും ഈ റിസൾട്ട് വന്നതിന് ശേഷമുള്ള അവരുടെ പ്രകടനവും ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഫാരിഷ ഉൾപ്പെടെയുള്ളവരാണ് പ്രകടനത്തിൽ ഉണ്ടായിരുന്നത്. പ്രകടനത്തിന്റെ മുദ്രാവാക്യം അങ്ങനെയായിരുന്നു, യു ഡി എഫ് സുനാമി എന്നൊക്കെ പറഞ്ഞാണ് അവര് ഈ സന്തോഷ പ്രകടനം സന്തോഷം പ്രകടിപ്പിച്ചത്. ആ രീതിയിൽ എസ് ഡി പി ഐന്റെ സീറ്റ് എസ് ഡി പി ഐക്കെതിരെ കടുത്ത രീതിയിൽ ആരോപണം ഉന്നയിച്ച അത് അതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവര് സന്തോഷ പ്രകടനം ഉൾപ്പെടെ നടത്തുന്ന നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും മാട്ടൂലിൽ U D F U D എഫിന്റെ കോട്ട അതുപോലെ തന്നെ നിലനിർത്താൻ മാട്ടൂലിൽ നിലനിർത്താൻ യു ഡി എഫിനായിട്ടുണ്ട്. അതുപോലെ തന്നെ മാടായിലും യു ഡി എഫ് ആണ് ഇത്തവണ. അതേസമയത്ത് തന്നെ ചെറുകുന്നും കണ്ണപുരം ഏഴോം ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകൾ ചുവന്ന് തന്നെയാണ്. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചെറുതാഴം ഉൾപ്പെടെ കല്യാശ്ശേരിയിൽ ഇരുപതിൽ ഇരുപത് വാർഡുകളും എൽ ഡി എഫ് നേടിയിരിക്കുകയാണ്, എൽ ഡി എഫ് വിജയിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ തവണ പോലെ തന്നെയാണ് ഈ കല്യാശ്ശേരി ബ്ലോക്കിന്റെ കീഴിൽ വരുന്ന പഞ്ചായത്തുകളിൽ പലതും കഴിഞ്ഞ തവണത്തത് പോലെ തന്നെയാണ്. ഈ രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശത്തിന്റെ റിസൾട്ട് പോലെ തന്നെയാണ് ഇത്തവണയും ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ചില ചേഞ്ചുകൾ മാത്രം, ഒന്നോ രണ്ടോ വാർഡുകൾ യു ഡി എഫിനെ പിടിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഏഴോ മൂല പോലുള്ള സ്ഥലങ്ങളിലൊക്കെ യു ഡി എഫിന് നേടാനായിട്ടുണ്ട്. അതുപോലെ എസ് ഡി പി ഐയുടെ മൂന്ന് സീറ്റുകൾ മാട്ടൂരിൽ നഷ്ടമായിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ അതൊക്കെയാണ് ഇപ്പോൾ നിലവിൽ. അതുപോലെ തന്നെ ഈ ബ്ലോക്ക് കല്യാശ്ശേരി ബ്ലോക്കിന്റെ കീഴിലുള്ള പതിനഞ്ച് ഡിവിഷൻ അതിന്റെ റിസൾട്ടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതിനുശേഷം മാത്രമേ നമുക്ക് എന്തൊക്കെയാണ് കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കാര്യമെന്ന് പറയാൻ കഴിയുള്ളൂ. അർജുൻ.